Hello guys, welcome to U K Travel Eat by prinson Palatty. നമ്മൾ ഇന്ത്യയിലാട്ടോ, നമ്മുടെ കൊച്ചു കേരളത്തിലായ അങ്കമാലിയിലാണ്. അപ്പോൾ ഞാൻ സുഡിയോയിൽ ഒരു ചെറിയ ഷോപ്പിങ്ങിന് പോവാണ്. ആ, നമ്മുടെ ടാറ്റയുടെ ഷോറൂമാണല്ലോ സുഡിയോ. അപ്പോൾ നമ്മുടെ യു കെയിലേക്കുള്ള പ്രൈമാർക്ക് പോലെയുള്ള ഏകദേശം അങ്ങനത്തെ ഒരു ഷോപ്പാണ്. അപ്പോൾ നമുക്ക് സുഡിയോയിലോട്ട് പോയിട്ട് ആ, എന്തൊക്കെയും അവിടെ ഡ്രസ്സുകളുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, നിങ്ങൾ പോരേട്ടോ. അതാട്ടോ സുഡിയോ. നമ്മളപ്പോൾ ടാറ്റയുടെ വണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. ടാറ്റയുടെ വണ്ടിയിൽ ടാറ്റയുടെ ഷോറൂമിലോട്ടാണ് പോകുന്നത്. ഇതാണ് അങ്കമാലിലെ സുഡിയോ. അങ്കമാലി സുഡിയോ.
എനിക്ക് റെഡ്. ഇനി ഞാൻ എടുക്കുമ്പോ
ഇഷ്ടമുള്ള എടുത്താൽ മതി. ഏതാ നല്ലത്? ഇത് നീ അങ്ങനെയൊക്കെ വാരി എടുക്കാതെ ഇഷ്ടമുള്ള എടുക്ക്. അന്ന് കുഞ്ഞിടത്തില്ല, നല്ലതെടുത്തൂടെ? പിടിക്ക്, ഡാഡിയെ പിടിക്ക്.
വാ, മോളിൽ പോയാലോ?
അതൊക്കെ നല്ലതല്ലേ?
അത് എന്നെ എടുക്കുക.
ഇവിടെ ഇരിക്കുക.
ഷോപ്പിംഗ് ആണോ? എന്നെ വാങ്ങിയത്?
Lipstick.
Lipstick, okay.
ഇതാണോ എടുത്തേ?
ഓക്കെ അല്ലേ? ഓക്കെ, ഞാൻ മാറ്റി. എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അയ്യോ, ഒരു മിനിറ്റ്, ഒരു
കൊള്ളാവോ? അടുത്തിട്ടിട്ട് ഇതെങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം.
കഴിഞ്ഞ നല്ല ക്വാളിറ്റി ആയിരിക്കും അല്ലേ? എന്നാ പോയിട്ട് വരാം.
ഏത് ഗെയിം? ഏത് ഗെയിം ഡാഡി? ഏ ഡാഡി, ഡാഡി.
ഇതെങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ഇതിലേതാ നല്ലത്?